അപ്പോൾ ഗൈസ്, എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിടിലമാണ്. നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൊണാമി പോയേക്കണത്. ഇപ്പോൾ നമ്മൾ ഗെയിം ഞാൻ മുമ്പ് തുറന്ന് നോക്കിയപ്പോഴേക്കും എനിക്ക് ചാൻസിൽ കിട്ടിയില്ല. എനിക്ക് മറ്റേ നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നുള്ളൂ. ഞാൻ ഓർത്ത് എനിക്ക് മാത്രം കിട്ടത്തില്ല എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരുന്ന സമയത്താണ് ഒരു പുള്ളി പറഞ്ഞത് ഇങ്ങനെ ബഗ് ബഗ്ഗാണെന്ന് അറിയത്തില്ല, രണ്ടാമത് കയറി നോക്കിയാൽ കിട്ടുമെന്ന രീതിയിൽ പറഞ്ഞു. രണ്ടാമത് കയറി നോക്കിയപ്പോൾ കിട്ടി, ചാൻസിൽ കിട്ടി. നമുക്ക് നോക്കാം പിന്നെ അത് ആരെ കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്ത് പുള്ളി പറഞ്ഞതെല്ലാം കിടിലൻ പ്ലേയേഴ്സാണെന്നാണ് പറഞ്ഞത്. ക്ലെയിം ചെയ്തില്ല, ആക്ച്വലി ക്ലെയിം ചെയ്യാം. കിടിലൻ പ്ലേയേഴ്സൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ കേട്ടോ ചിലവർക്ക് എല്ലാവർക്കും തന്നെ കിട്ടി കേട്ടോ. പിന്നെ ഞാൻ നോക്കട്ടെ, എങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വന്നു കേട്ടാ പതിനഞ്ച് പ്ലേയേഴ്സ്. ഇതാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത് പതിനഞ്ച് പ്ലേയേഴ്സ് വരുന്നത്. പക്ഷേ ഇങ്ങനെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്ഡേറ്റ് കഴിഞ്ഞ് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനകത്തുള്ളത് ഇപ്പം Cannavaro, Oliver Kahn, Van Basten, Bebeto, Scholes, Stojkovic, Forlan, Xabi Alonso, Caesars, Denilson, Rooney, Puyol, Bale, Kaka, Casillas, മറ്റഞ്ച് പേര്, ലാസ്റ്റത്തെ അഞ്ച് പേര്. അപ്പം കന്നവാരയുണ്ട്. ബെയിൽ ഏതാ? ബെയിൽ ബ്ലിറ്റ്സാണോ? ബെയിൽ ബ്ലിറ്റ്സാണോ? ആ ബെയിൽ ബ്ലിറ്റ്സാണ് കേട്ടാ. അത് പൊളിച്ച് കേട്ടാ. നമുക്ക് എന്തായാലും ഒരു പിന്നെടുത്ത് നോക്കാം. ഫ്രീ ട്രൈ ആരെ കിട്ടി ആരെ കിട്ടി നോക്കാം നോക്കാം. എത്ര നാൾക്ക് ശേഷമാണ് ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ കഴിക്കണമെന്നറിയോ? ഒന്ന് കണ്ട് നോക്കാം എങ്ങനെയാവുന്നൊക്കെ. ചാനൽ ഇതുവരെ കണ്ടത് സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാൻബാസിനെ കിട്ടി. ആ കുഴപ്പമില്ല ഒരു പക്ഷെ നമ്മൾ സെലക്ഷൻ കോൺട്രാക്ട് വെച്ചേക്കുന്ന ബെയിലിനായിരിക്കും. സ്കേളർ ബെയിൽ പിന്നെ കിടിലമാണ്, സി എഫ് അറിയാലോ. അപ്പം ബാസിനെ കിട്ടിയിട്ടുണ്ട്. ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. ഓ സ്ക്രീൻഷോട്ട് പാളിപ്പോയി. വോളി ഓണായി. അത് പോയാ? ഓ ഗൈസ്, അത് പോയേട്ടാ. ഇത്രയുള്ളൂ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്ബൊക്കെ എല്ലാവരും ചെയ്യുന്നത് ഭയങ്കര കുറവാട്ടാ. സബ്ബൊക്കെ ചെയ്യും, വ്യൂസൊക്കെ ഉണ്ട്, പക്ഷേ സബ് ചെയ്യുന്ന ആരും ചെയ്യുന്ന കണ്ടിട്ടില്ല. ചുമ്മാ ഒരു സബ്ബൊക്കെ അടിച്ചു കൂടി അങ്ങോട്ട്.